ആദർശ രംഗത്ത് കോംപ്രമൈസ് വേണമെന്ന് ആര് പറഞ്ഞാലും ശരി, അതിന് ഞങ്ങൾ ഇല്ലേ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് സുന്നത്ത് ജമാഅത്തിന്റെ സമസ്ത കേരള ജംഇയ്യത്തിന് പിന്നിൽ അടിയുറച്ചു നിന്നുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഈ SKSSF വിശ്വസിക്കാൻ കഴിയുന്ന സംഘടനയാണ്, സമസ്തയുടെ കീഴ്ഘടകമാണെന്ന് മാത്രമല്ല, ഞാൻ ദൃക്സാക്ഷിയാണ്. റഈസുൽ മുഹഖഖീൻ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ ഇതിന്റെ പ്രവർത്തകർക്ക് പച്ച മലയാളത്തിൽ കുറെ ദുആ തുടക്കം കുറിക്കുന്ന ഘട്ടത്തിൽ തുടങ്ങുന്ന തൊട്ട് 2 ദിവസം മുമ്പ് പാണക്കാട് സയ്യിദ് ഹൈദർ ഷാ തങ്ങൾ ജീവൻ തുല്യം സ്നേഹിച്ച സംഘടനയാണത്. ശംസുലമ EK ഉസ്താദ് പ്രതിസന്ധി ഘട്ടത്തിൽ ഓരോ ഘട്ടത്തിലും ഗൈഡൻസ് കൊണ്ട് വളർത്തിക്കൊണ്ടുവന്ന സംഘടനയാണ് ഈ സംഘടന. ഈ സംഘടനയെ കുറിച്ച് നിങ്ങൾ സംശയിക്കേണ്ട. മക്കൾ ഈ സംഘടനയിൽ വളരട്ടെ, വരും തലമുറ അവർ വഴിതെറ്റിക്കില്ല, നേർവഴിക്ക് നയിക്കും, തിരുത്തേണ്ടത് തിരുത്തും. സുന്നത്ത് ജമാഅത്തിന് പോർണമേൽക്കാതെ സമസ്ത കേരള ജംഇയ്യത്തുൽ അജയ്യമായി സംവിധാനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. കാരണം അതിനുണ്ട് കാരണം ഇതിലെ തുടക്കക്കാരൊക്കെ വലിയ ബറക്കത്തുള്ള മഹാന്മാരാണ്, വലിയ മഹാന്മാരാണ്. സയ്യിദ് അബ്ദുറഹ്മാൻ ബാഅലവി തങ്ങൾ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, അവിടെ മഹാനായ ശംസുലമയുടെ തൊട്ടപ്പുറത്തെ ഖബറുണ്ട്, നമുക്ക് സിയാറത്ത് ചെയ്യാൻ സാധിക്കും. അദ്ദേഹത്തിന്റെ പൂർവികന്റെ പിതാവ് ഖബറപ്പുറത്തുണ്ട്, നമുക്ക് സന്ദർശിക്കാൻ സാധിക്കും. അവരൊക്കെ വലിയ വലിയ മഹാത്മാക്കളാണ്. അവർക്കൊന്നും 10 പൈസയുടെ നേട്ടം കണ്ടിട്ടല്ല സമസ്ത ഉണ്ടാക്കിയിട്ടുള്ളത്. മഹാനായ മൗലാന പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ നവ്വറല്ലാഹു മഖദും മഹാപണ്ഡിതനാണ്. അദ്ദേഹം എഴുതിണ്ടാക്കിയ കിതാബിന്റെ രചനകളുണ്ട്. എത്രയോ കിതാബുകൾ പ്രസിദ്ധീകരിക്കപ്പെടാത്ത ഇന്നും ലഭ്യമാണ്, നമുക്ക് പോയി കാണാൻ സാധിക്കും. വലിയ വലിയ ഗ്രന്ഥങ്ങൾ, കവിതകളും അറബിയിലും മറ്റും എഴുതി, അറബിയിൽ മാത്രം എഴുതിയ വലിയ വിലപ്പെട്ട കിതാബുകൾ. ആ നിലക്കുള്ള മഹാന്മാരായ അള്ളാഹുവിന്റെ ഔലിയാക്കളും ആരിഫും അക്ഷരാർത്ഥത്തിൽ അവർ സ്ഥാപിച്ച് ഇസ്തിഖാറത്തൊക്കെ നടത്തി സ്ഥാപിച്ച് അസ്ഥിവാരമിട്ട സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ആ ബറക്കത്തോടെ നിലനിൽക്കും. അതിനിന്ന് നേതൃത്വം നൽകുന്ന, നായകത്വം നൽകുന്ന അഭിവന്ദ്യരായ നേതാക്കന്മാരാണ് സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയകളും ബഹുമാന്യ ഷെയ്ഖുൽ ജാമിയ പ്രൊഫസർ ആലിക്കുട്ടി മുസ്ലിയാറുകളും. അള്ളാഹു അവർക്കും നമ്മുടെ മഹാപണ്ഡിതന്മാർക്കും നമുക്കൊക്കെയും ദീർഘായുസും ആഫിയത്തും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഉമ്മത്തിന് അജയ്യമായ നേതൃത്വം, എന്തൊക്കെ പ്രതിസന്ധികളും വൈതരണികളും വന്നാലും ശരി, ആരെതിർത്താലും ശരി, ആ സമസ്ത കേരള ജംഇയ്യത്തുൽ പതാക പിടിച്ചുകൊണ്ട് മുന്നോട്ട് സുന്നത്ത് ജമാഅത്തിന്റെ മക്കളെ നയിക്കാനുള്ള തൗഫീഖും ആഫിയത്തും സിഹത്തും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ ദുആ ചെയ്യുകയാണ്. ഇത് പ്രധാനമാണ് സഹോദരന്മാരെ. മറ്റുള്ളതൊക്കെ ബാഹ്യമായ കാര്യങ്ങളാണ്. നമുക്ക് സാംസ്കാരിക സംഘടനകൾ വേണം, രാഷ്ട്രീയം വേണം, സാമൂഹ്യ പ്രവർത്തനം വേണം, അതൊക്കെ ആവശ്യമാണ്. പക്ഷെ മതത്തിന്റെ ചട്ടക്കൂടിൽ ഒതുങ്ങി നിന്നുകൊണ്ട് നമ്മുടെ അടിസ്ഥാന വിഷയം, നാളെ നമുക്ക് സ്വർഗം കിട്ടണോ, കെലിമ ചൊല്ലി മരിച്ചു പോകണോ? എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ സുന്നത്ത് ജമാഅത്തിനെ ശക്തിപ്പെടുത്തുകയല്ലാതെ മറ്റൊരു മാർഗം നമ്മുടെ മുമ്പിലില്ല. നമ്മൾ ആരെയും എതിർക്കാൻ പോകേണ്ടതില്ല. നമുക്ക് എല്ലാവരെയും ബഹുമാനിക്കേണ്ടവരാണ്. മുതിർന്നവരെ ബഹുമാനിക്കണം, ആലിമ്യങ്ങളെ ബഹുമാനിക്കണം, സാദാത്യങ്ങളെ ബഹുമാനിക്കണം, കാരണവന്മാരെ ബഹുമാനിക്കണം. അവരൊക്കെ ബഹുമാനിച്ചുകൊണ്ടും ആദരിച്ചുകൊണ്ടും ആരെയും കുറ്റപ്പെടുത്താതെ ഭത്സിക്കാതെ, എന്നാൽ സുന്നത്ത് ജമാഅത്തിന്റെ വിഷയത്തിൽ, നമ്മുടെ ആദർശത്തിന്റെ വിഷയത്തിൽ പൂർവികർ ഒരു വിട്ടുവീഴ്ചയും കാണിച്ചിട്ടില്ല. ഒരു പട്ടിക്കാട് ജാമ്യനൂരിയ സമയം നടക്കുകയാണല്ലോ.
നിങ്ങൾ ജാമിയ നൂരിയെ കുറിച്ച് ഓർത്തു നോക്ക്. ജാമിയ നൂരിയ അറബിക് കോളേജ് സ്ഥാപിക്കുന്നതിന് മുന്നോടിയായി അതിന് നൂറുകണക്കിന് ഏക്കർ സ്ഥലം സംഭാവന ചെയ്ത മഹാനായ ബാപ്പു ഹാജി സാഹിബുണ്ട്. അള്ളാഹു അദ്ദേഹത്തിന്റെ ദറജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. കറാച്ചി ബാപ്പു ഹാജി സാഹിബ്. അദ്ദേഹത്തെ ജമാഅത്തെ ഇസ്ലാമിയുടെ റഷീദുദ്ദീൻ മൗലവി 950കളിൽ സ്വാധീനിച്ച് ഇദ്ദേഹത്തിന്റെ പ്രത്യേകത മനസ്സിലാക്കി ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപനം പട്ടിക്കാട് ഈ സ്ഥലത്തുണ്ടാക്കാൻ ശ്രമിച്ചു. ആ ശ്രമിച്ചു എന്ന് മാത്രമല്ല, ശ്രമിച്ചിട്ട് അത് തറക്കിലിടാൻ വേണ്ടി ജനങ്ങൾക്കിടയിൽ അംഗീകാരം കിട്ടാൻ വേണ്ടി പാണക്കാട് പൂക്കോയ തങ്ങളെ ബാപ്പു ഹാജിയും റഷീദുദ്ദീൻ മൗലവിയും പോയി സ്വാധീനിച്ച് ക്ഷണിച്ചു. കാരണം ഇദ്ദേഹം ജമാഅത്താണ് പ്രത്യക്ഷത്തിലെ ജമാഅത്ത്, അന്നത്തെ ജമാഅത്ത് മുജാഹിദ് ഇന്നത്തെ പോലല്ല. താടുണ്ട്, തലപ്പാവുണ്ട്, തസ്ബീഹ് മാലയുണ്ട്, വെള്ള തുണിയുണ്ട്, എല്ലാമുണ്ട്. ആരും പെട്ടെന്ന് തിരിച്ചറിയില്ല ഇദ്ദേഹം ജമാഅത്തുകാരനാണ്. ആ ക്ഷണിച്ചിട്ടുണ്ട് തറക്കല്ലിടാൻ എന്ന വിവരം ആരറിഞ്ഞു? മഹാനായ സുന്നത്ത് ജമാഅത്തിന്റെ അക്കാലത്തെ തേരാളിയും പോരാളിയുമായിരുന്ന നമ്മുടെ പൂർവിക നായകൻ പതി അബ്ദുൽ ഖാദർ മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദഹു, അല്ലാഹ് ദർജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. ആ മഹാപണ്ഡിതൻ മണത്തറിഞ്ഞു. അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ കാണാൻ അദ്ദേഹം നേരിട്ട് എന്തു ചെയ്തു എന്നോ, നേരെ മഹാനായ ശൈഖുന കോട്ടുമല അബൂബക്കർ മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദ, നമ്മുടെ ഇന്നത്തെ സുപ്രഭാതത്തിലെ ചെയർമാനായിരുന്ന കോട്ടുമല ബാപ്പു മുസ്ലിയാരുടെ വന്ദ്യനായ പിതാവ്, രണ്ടു പേർക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കോട്ടുമല ബാപ്പു മുസ്ലിയാർ എൻ്റെ അഭിവന്ദനായ ഉസ്താദാണ്, പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജിന്റെ പ്രിൻസിപ്പൽ. നേരെ ഈ പതി അബ്ദുൽ ഖാദർ മുസ്ലിയാർക്ക് അറിയാം, കോട്ടുമല അബൂബക്കർ മുസ്ലിയാർ ബാപ്പു മുസ്ലിയാർ പോലെ സ്വാധീനമുള്ള വ്യക്തിത്വമുള്ള ആളായിരുന്നു. നേരെ അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്ന് കാർ നിർത്തി. പതി അബ്ദുൽ ഖാദർ മുസ്ലിയാർ പൈസക്കാരനായിരുന്നു, കാറൊക്കെ ഉണ്ടായിരുന്നു ആ കാലഘട്ടത്തിൽ. അന്ന് ആർക്കും കാറില്ലാത്ത കാലഘട്ട. കോട്ടുമല ഉസ്താദിന് മനസ്സിലായി കാര്യമായ വിഷയമില്ലാതെ അങ്ങോട്ട് വരില്ല. പതി സംസാരിച്ചു തുടങ്ങി. പിന്നെ നമ്മുടെ പട്ടിക്കാട് ബാപ്പു ഹാജി എന്ന ഒരാളുണ്ട്, അദ്ദേഹത്തെ സ്വാധീനിച്ച് ജമാഅത്തെ ഇസ്ലാമിന്റെ റഷീദുദ്ദീൻ മൗലവി അവിടെ സ്ഥാപനത്തിന് തറക്കല്ലിടാൻ ശ്രമം നടത്തിയിട്ടുണ്ട്. അത് പാണക്കാട് പൂക്കോയത്തങ്ങൾ കൂടി തറക്കല്ലെടുക്കുന്നതാണ് കേൾക്കുന്നത്. അങ്ങനെയൊക്കെ വലിയ ക്ഷീണാണ് നമുക്ക്, അതിൽ ഇടപെടണം നമ്മൾ. എന്നാൽ നമ്മുടെ ഇപ്പത്തന്നെ പാണക്കാട്ട് പോവാന്ന്. രണ്ടുപേരും ഒരുമിച്ച് പാണക്കാട് പൂക്കോയത്തങ്ങളടുത്തേക്ക് പോയി. പാണക്കാട് പൂക്കോയത്തങ്ങളെത്തി ചെന്നപ്പോൾ പൂക്കോയത്തങ്ങൾ സ്ഥലത്തില്ല, പെരിന്തൽമണ്ണ ഭാഗത്തേക്ക് പോയേക്കണം. നമുക്ക് വരുന്നവരുടെ കാത്തിരിക്കുകയാണ്. കാത്തിരുന്നു. തങ്ങൾ തിരിച്ചു വന്നു. തങ്ങളോട് പോയ കാര്യം വിശദമായി അന്വേഷിച്ചപ്പോൾ ഈ തറക്കല്ലിടാനാണ് പോയിട്ടുള്ളത്, തറക്കല്ലിട്ട് വരികയാണ്. മഹാനായ പതി അബ്ദുൽ ഖാദർ മുസ്ലിയാർ വിഷയം വിശദമായി പറഞ്ഞു കൊടുക്കുന്ന കൂട്ടത്തിൽ പറഞ്ഞു, തങ്ങളെ ഒരു കാര്യം പറഞ്ഞുതരാം, നിങ്ങൾക്കും നിങ്ങളെ വല്യാപ്പാക്കും ഒരു ബറക്കത്തില്ല എന്ന് പറയുന്ന ഈ മൗലവിന്റെ സ്ഥാപനത്തിൽ നിങ്ങൾ തറക്കല്ലിടാൻ പോകുന്നത് ബറക്കത്ത് കൊടുക്കാൻ പോകുന്നത് ശരിയാണോ എന്ന് ചോദിച്ചു.
പ്രസക്തമായ ചോദ്യമാണത്. അക്കാലത്തും അങ്ങനെ തന്നെ അവസ്ഥ. നിങ്ങൾക്കും നിങ്ങളെ വല്യാപ്പാക്കെന്ന് പറയാൻ കാരണം, പാണക്കാട് പൂക്കോയ തങ്ങളെ വല്യാപ്പുണ്ട്, വാപ്പാന്റെ വാപ്പ സയ്യിദ് ഹുസൈൻ ശിഹാബ് തങ്ങൾ, ആറ്റക്കോയ തങ്ങൾ, സയ്യിദ് ഹുസൈൻ ശിഹാബ് ആറ്റക്കോയ തങ്ങൾ വലിയ ആലിമായിരുന്നു, വലിയ കറാമത്തിന്റെ ഉടമയായിരുന്നു. പള്ളികളിലൊക്കെ ദർസ് നടത്തിയിരുന്ന പ്രമുഖനായ പണ്ഡിതൻ മുഫ്തിയായിരുന്നു അദ്ദേഹം. ബ്രിട്ടീഷുകാർ നാടുകടത്തി വെല്ലൂരിലാണ് അദ്ദേഹം മരിച്ചത്, ജയിലിൽ വെച്ച്. അദ്ദേഹത്തിന്റെ ഖബർ നമുക്ക് വെല്ലൂരിൽ കാണാൻ സാധിക്കും. അള്ളാഹു അദ്ദേഹത്തിന് ദറജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. ഇവിടെ തൃക്കളയൂർ എന്ന് പറഞ്ഞ ഈ ബ്രിട്ടീഷ് കലാപം നടന്ന സ്ഥലത്ത് അന്ന് എങ്ങനെ പോലീസ് വെടിവെച്ചാലും വെടികൊള്ളുന്നില്ല. അവസാനം പോലീസ് മുസ്ലിങ്ങളായ കുറച്ച് ചെറുപ്പക്കാരുടെ അടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ അവർക്ക് കരയിൽ ഒരു ഐക്കല്ലുണ്ട്. അപ്പൊ ഈ ഐക്കല്ലാണ് ഒരു പ്രശ്നം തന്നെ. ഈ ഐക്കല്ല് എവിടുന്ന് കിട്ടിയെന്ന് ചോദിച്ചിട്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ഐക്കല്ല് കൊടുത്ത അദ്ദേഹമാണ്. പലരും ഇടപെട്ട് പറഞ്ഞു, നിങ്ങൾ തൽക്കാലം ഞാനല്ല കൊടുത്തു തന്നെ, ബാക്കി മദ്യപാനം നമുക്ക് തീർക്കാറുന്നു. ഇല്ല, ഞാൻ കളവ് പറയാൻ പറ്റില്ല, ഞാൻ തന്നെയാണ് കൊടുത്തു തന്നു. അദ്ദേഹത്തെ കയ്യോട് അറസ്റ്റ് ചെയ്ത് ജയിലിലേക്ക് കൊണ്ട് മരിക്കുന്നവരെ വെല്ലൂർ ജയിലിലായിരുന്നു. ആ ആറ്റക്കോയത്തങ്ങളെ കറാമല്യ മഹാനാഥ, നിങ്ങൾക്കും നിങ്ങളെ വല്യാപ്പാക്കും ഒരു ബറക്കത്തില്ല എന്ന് പറയുന്ന ഈ മൗലവിക്ക് നിങ്ങൾ ബറക്കത്ത് കൊടുക്കണോ എന്ന് ചോദിച്ചു. മഹാനായ പാണക്കാട് പൂക്കോയത്തങ്ങൾ എന്താ ചെയ്തെന്നോ? എന്നാൽ ഞാൻ ആ ബറക്കത്ത് തിരിച്ചെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞു. അവർ സുന്നത്ത് ജമാഅത്തിന്റെ കനത്ത കടുത്ത ആശയം വെച്ച് പുലർത്തിക്കൊണ്ട് ആദർശ വിഷയത്തിൽ ഒരു ചാഞ്ചല്യവുമില്ലാതെ ഉറച്ചു നിന്ന മഹാത്മാക്കളായിരുന്നു ഈ പട്ടിക്കാട് ജാമിഅ നൂറിയ അറബി കോളേജ് സ്ഥാപിച്ച ഈ മഹാത്മാക്കളായ പൂക്കോയത്തങ്ങളും ബാഫിഖ് തങ്ങളും ഉൾപ്പെടെ നമ്മുടെ എല്ലാ മുൻഗാമികളും. ഒരു സംശയമല്ല, നമ്മൾ ആ മാർഗത്തിലാണുള്ളത്. ആ മാർഗത്തിന് വ്യതിചലിക്കാതെ ആദർശ രംഗത്ത് കോംപ്രമൈസ് വേണമെന്ന് ആര് പറഞ്ഞാലും ശരി, അതിന് ഞങ്ങൾ ഇല്ലേ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് സുന്നത്ത് ജമാഅത്തിന്റെ സമസ്ത കേരള ജംഇയ്യത്തിന് പിന്നിൽ അടിയുറച്ചു നിന്നുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഈ SKSSF വിശ്വസിക്കാൻ കഴിയുന്ന സംഘടനയാണ്, സമസ്തയുടെ കീഴ്ഘടകമാണെന്ന് മാത്രമല്ല, ഞാൻ ദൃക്സാക്ഷിയാണ്. റഈസുൽ മുഹഖ്ഖീൻ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ ഇതിന്റെ പ്രവർത്തകർക്ക് പച്ച മലയാളത്തിൽ കുറെ ദുആ തുടക്കം കുറിക്കുന്ന ഘട്ടത്തിൽ തുടങ്ങുന്ന തൊട്ട് 2 ദിവസം മുമ്പ് പാണക്കാട് സയ്യിദ് ഹൈദർ ഷാ തങ്ങൾ ജീവൻ തുല്യം സ്നേഹിച്ച സംഘടനയാണത്. ഷംസുലമ EK ഉസ്താദ് പ്രതിസന്ധി ഘട്ടത്തിൽ ഓരോ ഘട്ടത്തിലും ഗൈഡൻസ് കൊണ്ട് വളർത്തിക്കൊണ്ടുപോകുന്ന സംഘടനയാണ് ഈ സംഘടന. ഈ സംഘടനയെക്കുറിച്ച് നിങ്ങൾ സംശയിക്കേണ്ട. മക്കൾ ഈ സംഘടനയിൽ വളരട്ടെ, വരും തലമുറ അവർ വഴിതെറ്റിക്കില്ല, നേർവഴിക്ക് നയിക്കും, തിരുത്തേണ്ടത് തിരുത്തും. ഇൻഷാ അല്ലാഹ് അള്ളാഹു എല്ലാ തൗഫീഖും അവർക്കും നമുക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ദുആ ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് വആലിഹി വസഹബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.